Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പരയിലേക്ക് സ്വാഗതം. എപ്പിസോഡ് അൻപത്തിയാറ്, നമ്മെത്തേടി അപരനിലേക്ക്. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. കാലം കലിപ്പിലാണ്. പുറത്തേക്കിറങ്ങിയാൽ ഒരൊറ്റ മനുഷ്യനെ കാണാനില്ല. ഒന്നുകിൽ ഹിന്ദു, അല്ലെങ്കിൽ മുസ്ലിം, അല്ലെങ്കിൽ ക്രിസ്ത്യാനി, അല്ലെങ്കിൽ പാഴ്സി. മുഖത്ത് എൻ നയൻറ്റി ഫൈവ് മാസ്കുകളായതുകൊണ്ട് ഇതിലാരെങ്കിലും തിരിച്ചറിയണമെങ്കിൽ പിന്നെയും കിഴിഞ്ഞു നോക്കണം. ജാതി, വിഭാഗം, തൊഴിൽ, സ്ഥിതി എല്ലാം നോക്കിയിട്ട് വേണം അപരനെ എവിടെ ഇരുത്തണം അല്ലെങ്കിൽ നിർത്തണം എന്ന് തീരുമാനിക്കാൻ. മനുഷ്യനായി ചുരുക്കം ശിശുക്കളെ ഇവിടെ ജനിക്കാറുള്ളൂ. സമാന ചിന്തകൾ ഉള്ളിലൂടെ കടന്നു പോകുമ്പോൾ അവയ്ക്ക് ചായയും ബിസ്ക്കറ്റും നൽകി ഞാൻ സമയം കളയാറുണ്ട്. അപ്പോഴൊക്കെ ഉള്ളിൽ നിന്ന് മനസാക്ഷി മുറുമ്പുന്നത് കേൾക്കാറുമുണ്ട്. സ്നേഹിത, നീ ഈശ്വരനുമായി സദാ യുദ്ധത്തിലാണ്. എല്ലാ അർത്ഥത്തിലും. ഇക്കാര്യത്തിലെങ്കിലും മനസാക്ഷി ശരിയായിരിക്കാനേ വഴിയുള്ളൂ. പ്രപഞ്ചത്തിൽ നിർമ്മിതമായ സർവ്വതിനും അടിസ്ഥാന സ്വഭാവങ്ങളുണ്ട്. അവയതേ അനുവർത്തിക്കൂ. തേളാണെങ്കിൽ വാലുകൊണ്ട് കൊത്തും, പോത്ത് കൊമ്പുകൊണ്ട് കുത്തും, കുതിര കാലുകൊണ്ട് തൊഴിക്കും. സിംഹം രാജാവാണെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? ഒരിക്കലും ഒറ്റയ്ക്കല്ല തിര തേടുന്നത്. ആന വലിയവനാണെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? അതും ഒറ്റയ്ക്കല്ല സഞ്ചരിക്കുന്നത്. അതേസമയം പുള്ളിപ്പുലി, കടുവ ഇവയൊക്കെ ഇരപിടിക്കുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്ക്. മനുഷ്യൻ്റെ കാര്യമെടുത്താൽ അവൻ സമൂഹ ജീവിയാണ്. അവനാവശ്യം ഇൻഡിപെൻഡൻസ് അല്ല, ഇൻ്റർ ഡിപ്പെൻഡൻസ് ആണ്. ഒരു കുട്ടി ജനിച്ചാൽ ഏതാണ്ട് പത്ത് വർഷമെങ്കിലും കഴിഞ്ഞ് ഇര തേടാനുള്ള പക്വത കിട്ടൂ. അത്രയും ശ്രദ്ധ മറ്റൊന്നിനും ഈ പ്രപഞ്ചത്തിൽ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവനുടുക്കാൻ കോയമ്പത്തൂരിൽ നെയ്ത മുണ്ട്, ഗ്വാളിയോറിൽ തയ്ച്ച ഉടുപ്പ്, അവൻ്റെ വീട്ടിൽ ജയ്പൂരിൽ നിർമ്മിച്ച വിരികൾ, അവൻ്റെ കറിയിൽ ഹൈറേഞ്ചിൽ നിന്ന് കൊണ്ടുവന്ന ഏലക്കായും കുരുമുളകും, വയനാട്ടിൽ നിന്നുള്ള ഇഞ്ചിയും മഞ്ഞളും, അവന് ഭക്ഷിക്കാൻ പഞ്ചാബിൽ നിന്നുള്ള ഗോതമ്പും ആന്ധ്രയിൽ നിന്നുള്ള അരിയും. പരസ്പരം അറിഞ്ഞു സ്നേഹിച്ചു കഴിയാൻ പ്രപഞ്ചം അവനോട് ആവശ്യപ്പെടുന്നു. സ്വയം അമ്മയാകാനും അച്ഛനാകാനും ഗുരുവാകാനും വൈദ്യരാകാനും ഒറ്റയ്ക്കാർക്കും കഴിയില്ല. അവനോട് ഈശ്വരൻ സമ്മതിക്കുന്നുവെങ്കിൽ ആരിലൂടെയെങ്കിലുമോ എന്തിലൂടെയെങ്കിലുമോ ആവാം. ഓരോ അവസരത്തിലും ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടതെന്ന് അവൻ്റെ ജീനുകളിൽ ദൈവം ആലേഖനം ചെയ്തിരിക്കുന്നു. എങ്കിലും നാം അവനെ പരിശീലിപ്പിക്കുന്ന തിരക്കിലാണ്. ഇവിടെയും യുദ്ധം ഈശ്വരനോട് തന്നെ. ഇന്നത്തെ ഭാരതം അല്ലെങ്കിൽ കേരളം എവിടെ ആയിരുന്നാലും വിഭജനത്തിൻ്റെ ശബ്ദമാണ് സർവത്ര. ഒരു കൂട്ടർ ഉണ്ടാക്കിയത് കഴിക്കരുത്, അവൻ പോയ വഴിയെ പോകരുത്, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുത്തനെയും ഈശ്വരനെപ്പറ്റി സംസാരിക്കാൻ നാം അനുവദിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമ്മുടെ നിലപാടിൻ്റെ പ്രശ്നമാണ്. മാറ്റം വേണ്ടതും അവിടെ തന്നെ.
നാം ചുറ്റും കണ്ണു തുറന്നു നോക്കുക. സൂര്യൻ, ചന്ദ്രൻ, കാറ്റ്, മഴ, ചെടികൾ, പ്രാണികൾ ഓരോന്നും അതാതിൻ്റെ ദൗത്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു പരാതിയുമില്ലാതെ. എറിയാൻ കുട്ടികളെ കാണാതെ തേങ്ങുന്ന നാട്ടുമാവുകളെ പലരും കണ്ടിരിക്കും. ഇന്ത്യയുടെ ഒരു മുതൽക്കൂട്ടായിരുന്നു തുക്കാറാം ബോലാബ അമ്പിളെ. പതിനേഴാം നൂറ്റാണ്ടിൽ മഹാരാഷ്ട്രയിൽ ജീവിച്ച അദ്ദേഹം കവിയും ചിന്തകനും ഭക്തനുമൊക്കെയായിരുന്നു. ദരിദ്രമായിരുന്നു കുടുംബജീവിതം. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തുണ്ടായ കടുത്ത ക്ഷാമത്തിൽ ഭാര്യയും മക്കളും ദിവസങ്ങളോളം വിശന്നിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ ഭാര്യയുടെ നിർബന്ധപ്രകാരം അദ്ദേഹം കരിമ്പ് വാങ്ങാൻ വളരെ ദൂരെ ഒരു തോട്ടത്തിലേക്ക് യാത്രയായി. കരിമ്പും തോട്ടത്തിൽ നിന്ന് കിട്ടിയ ഒരു കെട്ട് കരിമ്പുമായി അദ്ദേഹം മടങ്ങി. തിരിച്ചു വരുന്ന വഴി കണ്ട കുട്ടികൾക്കെല്ലാം കരിമ്പും വിതരണം ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ കയ്യിലുണ്ടായിരുന്നത് ഒരേ ഒരു കരിമ്പ്. ഇത്രയും ദൂരെ പോയിട്ട് ഒരു കരിമ്പും കൊണ്ടാണോ ഇയാൾ വന്നതെന്നും ചോദിച്ച് ആ കരിമ്പ് വാങ്ങി ഭാര്യ തുക്കാറാമിൻ്റെ പുറത്തിട്ട് തന്നെ കൊടുത്തു. തുക്കാറാം എണീറ്റ് നിന്ന് മുകളിലേക്ക് കണ്ണുകൾ തിരിച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥന തുടങ്ങി. അല്ലയോ ദയയുടെ മൂർത്തിഭാവമേ, സർവ്വതും പരിപാലിക്കുന്നവനെ, നിന്റെ ഭക്തരോടുള്ള സ്നേഹത്തിന് അതിരുകളില്ലെന്ന് ഞാൻ അറിയുന്നു. ഞാൻ കൊണ്ടുവന്ന ഒരു കരിമ്പ് നീ കൃത്യമായി നാല് കഷണങ്ങളായി വീതിച്ചിരിക്കുന്നു. അതിൽ രണ്ട് കഷ്ണങ്ങൾ രണ്ട് മക്കൾക്കും അദ്ദേഹം കൊടുത്തു, ഒരെണ്ണം ഭാര്യയ്ക്കും കൊടുത്തു. അടുത്തത് കയ്യിൽ പിടിച്ച് വീണ്ടും ഈശ്വരസ്തുതികളും പാടി നൃത്തം ചെയ്തു എന്നാണ് കഥ. ഇത് സംഭവിച്ചതാവാം. ഭാരതത്തിൻ്റെ പാരമ്പര്യം അത്ര മികവുറ്റതായിരുന്നല്ലോ. പക്ഷേ ഒരു ഭാരതീയനെ തേടിയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ യാത്രകൾ. നന്ദി, വീണ്ടും കാണാം.